ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് സീസൺ 5-ലെ രണ്ട് മത്സരാർത്ഥികളായിരുന്ന സാഗറും ജുനൈസും പ്രവേശിക്കുകയാണ്. ബിഗ് ബോസ് വളരെ അഭിമാന പുരസരമാണ് അവരെ മത്സരാർത്ഥികളുടെയും പൊതുസമൂഹത്തിന്റെയും മുൻപിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സീസൺ 5-ലെ രണ്ട് മത്സരാർത്ഥികൾ, അവരുടെ സിനിമ റിലീസാവുകയാണ്. ജോജു ജോർജ് ഡയറക്ട് ചെയ്യുന്ന പണി എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വേഷങ്ങൾ ചെയ്യുന്ന ഈ രണ്ട് പഴയ മത്സരാർത്ഥികൾ അവർ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് വന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ അവരെ കണ്ടതും അവരുമായിട്ട് അല്പസമയം ഇടപഴകുവാൻ കഴിഞ്ഞതും സീസൺ 6-ലെ ഓരോ മത്സരാർത്ഥികൾക്കും ഭയങ്കര ഇൻസ്പിറേഷനും വലിയ പ്രതീക്ഷയുമായി തീർന്നു. മാത്രവുമല്ല, ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ നടന വിസ്മയമായ ജോജു ജോർജിനെ കാണുവാനും അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുവാനുള്ള അവസരവും കൂടി ഇവർക്ക് ലഭിച്ചു. അഖിൽ മാരാർ മുഖേനയാണ് സീസൺ 5-നെ കുറിച്ചുള്ള കാര്യങ്ങൾ ജോജു ജോർജ് കേൾക്കുവാൻ തുടങ്ങിയത്. അതിനുശേഷം ചില എപ്പിസോഡുകളൊക്കെ കണ്ടു. ആ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ സാഗറിന്റെയും ജുനൈസിന്റെയും ഓരോ തരത്തിലുള്ള പെരുമാറ്റങ്ങളും ജോജു ജോർജിനെ വളരെ സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഒരു പുതിയ ചിത്രം താൻ തന്നെ ഡയറക്റ്റ് ചെയ്യുവാൻ തീരുമാനിച്ചത്. ആദ്യമായിട്ടാണ് ഒരു സിനിമ താൻ സംവിധാനം ചെയ്യുന്നത്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് വേഷങ്ങളാണ് സാഗറിനും ജുനൈസിനും നൽകിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരു തമിഴ് സിനിമ നടിയാണ് ജോജു ജോർജിന്റെ ഭാര്യയായിട്ട് ഇതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നത്. അവർക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്, ചെവി കേൾക്കുകയുമില്ല, സംസാരിക്കുകയുമില്ല. പക്ഷേ 58ഓളം സിനിമകളിൽ ഇതുവരെ അഭിനയിച്ചിരിക്കുന്നു. അസാധ്യ അഭിനയമാണ്. മൂവരും അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അഭിനയ എന്ന ആ അഭിനയത്രിയും കൂടി അതിന്റെ നടുവിലേക്ക് വന്നു. അവർക്ക് ഒരു ഇന്റർപ്രട്ടറും ഉണ്ടായിരുന്നു. എന്തായാലും വളരെ മനോഹരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ഒട്ടും ബോറിംഗ് ഇല്ലാതെ ഏകദേശം ഒരു മണിക്കൂറിലധികം ബിഗ് ബോസ് വീടിനുള്ളിലെ ഓരോ മത്സരാർത്ഥികളുമായിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ട് ഇടപഴകുവാൻ അവർക്ക് കഴിഞ്ഞു. ഒപ്പം അവരുടെ സിനിമയുടെ മോഷൻ പിക്ചേഴ്സ് അവതരിപ്പിച്ചു. കൂട്ടത്തിൽ സിനിമയുടെ പോസ്റ്ററും റിലീസ് ചെയ്തു. സിനിമയുടെ പോസ്റ്റർ റിലീസ് ചെയ്തത് 3 പാർട്ടായിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് 3 പോസ്റ്ററുകൾ ബിഗ് ബോസ് മത്സരാർത്ഥികൾ തന്നെയാണ് റിലീസ് ചെയ്തത്. പ്രേക്ഷകർ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ അവരുടെ ഈ കൂടിക്കാഴ്ചക്കിടയിൽ, ഈ ചർച്ചകൾക്കിടയിലെല്ലാം നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ അപ്ഡേഷനുമായിട്ട് പിന്നാലെ എത്താം.